നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയമസഭയിലെ പരാമർശം വളരെ ഞെട്ടിക്കുന്നതും അമ്പരപ്പിക്കുന്നതുമായിരുന്നു. ഈ കൈകൾ ശുദ്ധമാണ് എന്നായിരുന്നു മകൾ വീണ വിജയന്റെ എക്സാലോജിക് സംബന്ധിച്ച വിഷയത്തിൽ മുഖ്യൻ നിസ്സന്ദേഹം പറഞ്ഞത്. തനിക്കും കുടുംബത്തിനും എതിരെ ഉയരുന്ന ആരോപണങ്ങൾ വ്യാജമാണെന്നും ഒരു ആരോപണവും ഏശില്ലെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തെല്ലാം കഥകൾ നേരത്തെയും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബംഗളൂരുവിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കുകയായിരുന്നു. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങ, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാ മതി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന്റെ മുഴുവൻ ഭാഗം. ഇത് സത്യമല്ലേ? ഈ കേരള ജനതയ്ക്ക് മുഴുവനും അറിയാം. പക്ഷേ മുഖ്യൻ ഇത് സത്യമല്ല എന്ന് സമ്മതിക്കില്ല. മുഖ്യന്റെ അടിവേര് തോണ്ടി പുറത്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ gshakthidharan. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റാണ് ഇപ്പോൾ ഇതിന് ആധാരം. ഈ കൈകൾ ശുദ്ധം ആണോ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം എന്ന തലക്കെട്ടിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതം പ്രഥമമായി ഒരു വാർത്ത മാധ്യമങ്ങളിൽ സ്ഥാനം പിടിക്കാൻ ഇന്ത്യ 75 വർഷം കാത്തിരിക്കേണ്ടി വന്നു. പല വൈതരണികളും നേരിട്ടെങ്കിലും തട്ടിയും മുട്ടിയും തടിക്കു കേടില്ലാതെ രക്ഷപ്പെട്ടു പോകുകയായിരുന്നു ഇതേവരെ. പാർലമെന്റിൽ സോമനാഥ് ചാറ്റർജിയും ഇന്ദ്രജിത് ഗുപ്തയും വാസുദേവാചാര്യയും മറ്റും അതികായന്മാരായ കമ്മ്യൂണിസ്റ്റ് ഇതര നേതാക്കളുടെ മുഖത്ത് ഏറ് കണ്ണിട്ട് പുച്ഛിച്ച് ചിരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലെ ഓർമ്മകൾ ഇപ്പോൾ കടന്നു പോകുന്നത് ഈ മഹാപ്രസ്ഥാനം കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന മുന്നറിയിപ്പോടെയാണ്. പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങൾ ചില സമ്മർദ്ദങ്ങൾക്ക് വശംവദരാകാതിരുന്നുവെങ്കിൽ ആ യശസ്സിൽ ഇപ്പോഴും ഒരു കോട്ടവും സംഭവിക്കില്ലായിരുന്നു. വൈദ്യുതി മേഖലയിൽ ഇന്ത്യ കണ്ട അതിപ്രഗത്ഭരായ ട്രേഡ് യൂണിയനിസ്റ്റ് ഇ ബാലാനന്ദനും ഇന്ത്യയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ജനനായകൻ VS അച്യുതാനന്ദനും മറ്റും സധൈര്യം സത്യം കണ്ടെത്തി പാർട്ടിയോട് തുറന്നു പറഞ്ഞ കാനഡ ഇടപാടിലെ വീഴ്ചകൾ ഗൗരവത്തിലെടുക്കാൻ കൂട്ടാക്കിയിരുന്നെങ്കിൽ, പാർട്ടി എന്നാൽ പണം കൊയ്യാനുള്ള സ്വർണം കായ്ക്കുന്ന മരമല്ല എന്ന ദൃഢനിശ്ചയത്തിൽ കാലിടറാതെ നിന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരവസ്ഥ പാർട്ടിക്ക് വരില്ലായിരുന്നു. അർബുദം ബാധിച്ച ഭാഗം മുറിച്ചു മാറ്റുക തന്നെ ചെയ്യുമായിരുന്നു. വഞ്ചകനായ പ്രകാശ് കാരാട്ട് ഈ പാർട്ടിയുടെ അന്ത്യകൂദാശ ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ?
പാവങ്ങളുടെ എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഈ ഒറ്റ മനുഷ്യൻ കാരണം പൊലിഞ്ഞു പോയത്? ആർക്കു വേണ്ടിയാണ് തൊഴിലാളി വർഗത്തെ ഒറ്റുകൊടുത്തത്? എന്തു കിട്ടി കാരാട്ട്? പുഴുത്തു നാറിയ കൈകൾ ഉയർത്തി മുഖ്യമന്ത്രി പറയുന്നത് കേട്ടില്ലേ, തന്റെ കൈകൾ ശുദ്ധമെന്ന്. ശുദ്ധം എന്ന പദത്തിന് മലയാള നിഘണ്ടുവിൽ എന്നു മുതലാണ് ഈ അർത്ഥം വന്നത്? മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച പണം കൊണ്ടാണെന്ന്. ഈ മനുഷ്യൻ ഇത്ര തറയാണോ? നാവെടുത്താൽ കള്ളമേ പറയുവോ? മക്കളെയും അതേ അച്ചിൽ വാർത്തെടുത്തു വച്ചിരിക്കുകയാണോ? CPM-ന്റെ ഏതു ഘടകമാണ് പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായിയുടെ മകൾക്ക് ബിസിനസ്സിലേക്ക് പ്രവേശിക്കാൻ അനുമതി കൊടുത്തത്? എന്നാണ് ആ അനുമതി ലഭിച്ചത്? CPM എന്നാൽ ഏകശിലാരൂപത്തിലുള്ള ഒരു പാർട്ടിയല്ലേ? ആ പാർട്ടിയുടെ മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ചരിത്രത്തിലേക്ക് കാലത്തിന്റെ നിഴൽ കണ്ണാടി കാണിച്ചാൽ ഇതിഹാസ തുല്യമായ ഒരു ചരിത്രമാണ് ചുരുൾ നിവരുന്നത്. തെറ്റുകൾ ഏറെയുണ്ടെങ്കിലും ഇന്ത്യ 1947 സ്വതന്ത്രയായി എന്ന് പറഞ്ഞത് ശരിയല്ലെന്ന് തെറ്റായി പഠിപ്പിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി അബദ്ധങ്ങൾ. പക്ഷേ ആ ചങ്കിൽ കളങ്കമില്ല. ഗാന്ധിജി പോലും അതിന്റെ സംശുദ്ധിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഇന്നലെ അഭിമാനത്തോടെ പറയാൻ നാവ് പൊന്തിക്കാൻ കഴിഞ്ഞത് ഈ പാർട്ടിയിൽ അവശേഷിച്ച വിശ്വാസ്യതയുടെ കനൽ കഷ്ണങ്ങൾ പെറുക്കിക്കൂട്ടിയാണ്. ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് മകൾ വീണ തായ്ക്കണ്ടിയിൽ ബംഗളൂരുവിൽ എക്സോലോജിക് എന്ന സ്ഥാപനം കോടികൾ മുടക്കി തുടങ്ങിയത് എന്നാണ് വീമ്പടിച്ചത്. ഇത്രയും കാലം ഈ മഹാന്റെ വായിൽ പഴമായിരുന്നു. ഏതെങ്കിലും കാലത്ത് അത്തരം പരാധീനതകൾ അദ്ദേഹം ഓർത്തിട്ടുണ്ടോ? രാജാവിന്റെ കുടുംബമല്ലേ? എന്തൊരു പെരും നുണ. സേവകൻ ജോൺ ബ്രിട്ടാസിന്റെ മസ്തിഷ്കത്തെക്കാൾ ഒരു സെല്ലുപോലെ വീണ തൈക്കണ്ടിയിലിന്റെ തലച്ചോറിൽ വളർന്നിട്ടില്ല എന്നാണ് ഇതിനർത്ഥം. പിണറായി വിജയനു വേണ്ടി കോപ്പി പേസ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്നതല്ലേ ഇത്? പിണറായിയെ വെട്ടിൽ ചാടിച്ച ലാവ്ലിൻ ഇടപാട് തുടങ്ങി ഇതുവരെയുള്ള എല്ലാ വിവാദ ഇടപാടുകളുടെയും സൂത്രധാരൻ, യഥാർത്ഥ റാസ്പുട്ടിൻ. EP Jayarajan സംസ്ഥാന സെക്രട്ടറി ആയാൽ അതോടെ മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുമെന്ന് ബുദ്ധി ഉപദേശിച്ചു. MV Govindan പോലും സ്വപ്നം കാണാത്ത പദവിയിലേക്ക് അദ്ദേഹത്തെ തിരുകി കയറ്റിയ ബുദ്ധിരാക്ഷസൻ. അയാളുടെ കോടികളുടെ ആസ്തി ഞൊടിയിടയിലാണ് സഹസ്ര കോടിയിലേക്ക് കുതിക്കുന്നതും. സൗത്ത് ബ്ലോക്കും നോർത്ത് ബ്ലോക്കും തമ്മിലുള്ള പാലത്തിന്റെ തിരുക്കുറ്റി അതാണ് ചാണക്യൻ. എന്തായാലും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ മകൾക്ക് വ്യവസായം തുടങ്ങാൻ ആ അംഗം ഉൾപ്പെട്ട ഘടകത്തിന്റെ അനുമതി വേണ്ടെന്ന് എന്നേ മുട്ടാപ്പോക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ വരരുതേ ബ്രിട്ടാസെ.
മാർക്സും ഏംഗൽസും ജീവിച്ചിരുന്ന കാലത്തു തന്നെ എഴുതപ്പെട്ട ആ രേഖകൾ പിണറായി വിജയന്മാർ ഭാവിയിൽ തലപൊക്കിയേക്കുമെന്ന് കണ്ടു തന്നെ എഴുതപ്പെട്ടതാകുമോ? അത് കാലാകാലങ്ങളിൽ പരിഷ്കരിച്ചാണ് താത്വികാചാര്യനായ കെ ദാമോദരൻ മൂലധനം കൈകാര്യം ചെയ്യുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർ പാലിക്കേണ്ട തത്വങ്ങളും വിദേശയാത്രകളിൽ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള കൈപ്പുസ്തകത്തിനും മറ്റും രൂപം കൊടുത്തത്. താത്വിക ആചാര്യന്മാർ മാത്രമല്ല, സാധാരണ നേതാക്കൾ പോലും തങ്ങളുടെ വിദേശ യാത്രകളെ കുറിച്ചുള്ള അനുഭവങ്ങൾ വികാരവായ്പോടെ പുസ്തകങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത് വായിക്കുമ്പോൾ ആരാണ് കോരിത്തരിച്ച് പോകാത്തത്? ഇ കെ നായനാർ വിദേശയാത്രകളെ കുറിച്ച് എഴുതിയിട്ടുള്ള ഓർമ്മക്കുറിപ്പുകൾ വായിക്കുമ്പോൾ കേരളത്തിന്റെ ഭരണസാരഥ്യം വഹിച്ചിരുന്ന ഒരു നേതാവ് ആദ്യത്തെ വിദേശയാത്ര പോകാൻ ദില്ലിയിലെ പാർട്ടി ഓഫീസിലെ ജീവനക്കാരനോട് എനിക്ക് കുറച്ച് പണം കടം തന്നാൽ മടങ്ങി വന്ന ശേഷം തിരിച്ചു തരാം എന്ന് പറയുമ്പോൾ ഒരു വെള്ളക്കടലാസ് മുന്നിലേക്ക് നീക്കി വെച്ചു കൊടുക്കുന്ന രംഗമുണ്ട്. പോളിറ്റ് ബ്യൂറോ അംഗമായ നായനാരോട് UP-കാരനായ ആ ജീവനക്കാരൻ പറയുന്നത് ഇപ്രകാരമാണ്: സഖാവിന്റെ സ്വന്തം കൈപ്പടയിൽ ഒരപേക്ഷ എഴുതി പാർട്ടിക്ക് തരണം. അത് ഒപ്പിട്ട് കിട്ടിയാൽ സഖാവിന് ആവശ്യമുള്ള തുക ഡോളർ മാറ്റാനായി തരാം. അതേപോലെ ചെയ്തു നായനാർ പണം വാങ്ങി. അതാണ് എൻ്റെ പാർട്ടി, ആ പാർട്ടിയെയാണ് ഞങ്ങൾ സ്നേഹിച്ചത്. അതല്ലാതെ ചെങ്കൊടിയെ അപമാനിക്കുന്ന ഒരു നക്കിയുടെ പാർട്ടിയെയല്ല. ഇന്ന് നായനാരുടെ വിദേശയാത്രയുടെ പുസ്തകം കയ്യിലെടുത്താൽ അടുത്തെങ്ങാനും ഒരു തീപ്പട്ടിക്കോൽ ഉണ്ടോ എന്ന് തിരയേണ്ടി വരും. അത് ഇനി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും വായിക്കാൻ പാടില്ല. വായിച്ചാൽ ഭ്രാന്ത് പിടിക്കും. ഇതാണ് ശക്തിധരൻ പറഞ്ഞു വെക്കുന്നതും. നന്ദി.